നിഴലായി എന്നും കൂടെ പാർട്ട് 10. ഇല്ല, അറിയില്ല, അറിയുകയും വേണ്ട. നീ ആരായാലും ഞങ്ങൾക്കെന്താ? കുറെ നേരമായാലും നിന്റെ ഷോ തുടങ്ങിയിട്ട്. പിന്നെ നീ എന്താ പറഞ്ഞത്? പറഞ്ഞ പണി ചെയ്യണമെന്നോ? അതും ഞങ്ങൾ. നിന്റെ കൂടെ ഉള്ളവരെ രണ്ടുപേരില്ലേ, അവരെ കിട്ടും, അല്ലാതെ ഞങ്ങളെയല്ല. അയ്യോ ദേവു, അങ്ങനെ പറയില്ലേ, മേഡമാണ് മേഡം. നീ ആ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത് ദേഷ്യത്തിൽ ഡീ എന്ന് പറഞ്ഞ് നിഹയെ തല്ലാനൊരുങ്ങിയതും എവിടെ നിന്നോ രണ്ടുപേർ ഓടി വന്നു. എന്താണ് ഇവിടെ പ്രശ്നം? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ചേട്ടാ, ചിലർക്ക് ഒരു കണ്ണിൽ കടി, ആ അത്രയേ ഉള്ളൂ. ദേവു, ഡീ നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അഭിരാമി, ഓ ആയിക്കോട്ടെ മേഡം. നിഹ, ഡീ നിനക്കൊക്കെ ഈ അഭിരാമി ആരാന്ന് കാണിച്ചു തരുന്നുണ്ട്. നീ അഭിരാമിയാണെങ്കിൽ ഞാൻ ദേവിക. ദേവിക ഇങ്ങോട്ട് പണി കൊണ്ട് വന്നാൽ തിരിച്ച് മടക്കി കയ്യിൽ തരും. ദേവു, നീയൊക്കെ ഊളകളാണെങ്കിൽ ഞങ്ങൾ അതിലും വലിയ ഊളകളാണ് മിസ് അഭിരാമി. പിന്നെ എൻ്റെ നെയിം മറക്കണ്ട, നിഹാരിക. നമുക്ക് പോകാം ഡേ, പരിപാടിയുള്ളതല്ലേ. ദേവു, ആ പോവാം. നിഹ അവളെ ഒന്ന് നോക്കി രണ്ടുപേരും നന്നായി അങ്ങ് പുച്ഛിച്ചുകൊണ്ട് റോഡ് ക്ലോസ് ചെയ്തു. അഭിരാമി, അവരെ ഇങ്ങനെ വിട്ടത് ഒട്ടും ശരിയായില്ല. കൂട്ടുകാരിയൊന്ന്, അതെ, നിന്നോട് ഇത്രയും വെല്ലുവിളി വിളിച്ചിട്ട് നീയൊന്ന് നോക്കി നിന്നില്ലേ? നിർത്ത്. അവരുടെ നേരെ കൈ ഉയർത്തിക്കൊണ്ട് അവൾ പറഞ്ഞതും അവർ മിണ്ടാതെ നിന്നു. ഈ അഭിരാമി ആരെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുള്ള വയ്യെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ അഭിരാമിയോട് കളിച്ചത് അതോടെ ആ ദേവിക ഒരു പാഠം പഠിക്കും. അഭിരാമിയും കൂട്ടുകാരും അവരെ നോക്കി ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. അവിടെ റോഡിന്റെ മറുഭാഗത്തായി നിർത്തി വെച്ചിട്ടുള്ള അവരുടെ സ്കൂട്ടിയെടുത്ത് അഭിരാമിയെ ഒന്ന് നോക്കി പുച്ഛിച്ച് അവർ പോയി. എൻ്റെ ദേവു, നീ ആ വണ്ടി ഒന്ന് പതുക്കെ വിട്, ഇനി വല്ല പാതാളത്തിലും കൊണ്ടുപോയി ഇടുമോ? ഓ, അതിനൊരു കുറവ് കൂടെ ഉള്ളൂ. രാവിലെ തന്നെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതിനെയാണല്ലോ കണ്ടത്. ഇന്നത്തെ ദിവസം തന്നെ പോയി. ദേവു, എവിടുന്ന് വരുന്നോ ആവോ? അവളാണ് വലിയ ആളായെന്ന വിചാരം. പൈസയുണ്ടെങ്കിൽ എന്തുമാവാമെന്നാവും. അതിന് ഒപ്പം തുള്ള രണ്ടുപേരും. ഓ പിന്നെ അവളത്ര വലിയ പൈസക്കാരി. വലിയ പൈസക്കാരിക്ക് ആ കാറിൻ്റെ ഗ്ലാസ്സൊന്ന് പൊട്ടിയാൽ മാറ്റാൻ വരെ മറ്റുള്ളവരെ അച്ഛനെ വരെ വിളിക്കണമായിരിക്കും. അത് വിട്, പറഞ്ഞിട്ട് കാര്യമില്ല. അവളിനി വല്ല പണിയും എടുത്തു വരുമോ ആവോ.
അവൾ വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. ദേവു. അല്ല, ഇനി എത്ര ദൂരമുണ്ട് നീ പറഞ്ഞ കാട്ടമ്പലത്തിലേക്ക്? നേഹ. കുറച്ചുള്ളൊടി, ഇനി ആ വളവ് കഴിഞ്ഞാൽ എത്തി. വളവ് കാണിക്കാൻ വേണ്ടി കൈകൊണ്ട് കാണിച്ചതും പെട്ടെന്ന് വണ്ടി കയ്യിൽ നിന്നും പോയി. തൊട്ടു മുമ്പിലായി പോയിക്കൊണ്ടിരിക്കുന്ന കാറിൽ പോയി ഇടിച്ചു. ആ വണ്ടി ചിരിഞ്ഞ് രണ്ടുപേരും നിലത്തേക്ക് വീണു. ആ നേഹ പെട്ടെന്ന് എണീറ്റു. ദേവുവിൻ്റെ കാലിൽ കിടക്കുന്ന വണ്ടി മറിഞ്ഞത് ശരിയാക്കി. ദേവു, ഡാ, എന്തെങ്കിലും പറ്റിയോ? ഏയ് ഇല്ലടി, വണ്ടി കാലിൽ കൂടെ വീണതുകൊണ്ട് കാല് വേദനിക്കുന്നുണ്ട്. കൈമുട്ടിൽ ചെറുതായൊന്ന് തോലു പോയിട്ടുണ്ട്. നിനക്കോടി? എനിക്ക് കുഴപ്പമൊന്നുമില്ല, നെറ്റിയാ മുട്ടിയെ, അല്ലാതെ പറ്റിയിട്ടൊന്നുമില്ല. ഹാ, ഭാഗ്യെന്ന് വേണം പറയാൻ. വാ എണീക്ക്. നീ ആ ദേവുവിനെ എണീക്കാൻ ശ്രമിക്കുമ്പോഴാണ്, എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നേ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ഒരു ചെറുപ്പക്കാരൻ അടുത്തേക്ക് വന്നതും നീയുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് ദേവു നിലത്തേക്ക് വീണു. എന്തോന്ന്, എവിടെ ഇപ്പോൾ ആരെ പടക്കം പൊട്ടിച്ചേ എന്ന പോലെ ഇരിപ്പുണ്ട് ദേവു. നേഹയാണെങ്കിൽ ഒരു നിമിഷം അന്ത വിട്ടുവെങ്കിലും പെട്ടെന്ന് ബോധം വന്ന് നേഹ ദേവുവിനെ പിടിച്ച് എണീപ്പിച്ചു നിർത്തി. ആ കാലുവേദന കാരണം ദേവുവിനെ നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. നേഹ ദേവുവിനെ താങ്ങി പിടിച്ചു. ലെവന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും അവനെ ശ്രദ്ധിച്ചു. എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നേ? ഓരോന്ന് ഇറങ്ങിക്കോളും, രാവിലെ തന്നെ ഓരോ പണിയുമായിട്ട്. അബി, നീ ഒന്നടങ്ങു, ആ കുട്ടിയുടെ കാലിന് വയ്യ. ആ കാറിൽ നിന്നും മറ്റൊരു ഒരാളും കൂടെ ഇറങ്ങി വന്നുകൊണ്ട് അത് പറഞ്ഞതും അവൻ അവളുടെ കാലൊന്ന് ശ്രദ്ധിച്ച ശേഷം ദേഷ്യത്തോടെ ഒന്ന് അവളെ നോക്കി മിണ്ടാതെ നിന്നു. ദേവു വെയ്യേ. നേഹ, കാൽ നല്ല വേദന, നടക്കാൻ പറ്റുന്നില്ലടേ. ദേവു വേദനയാൽ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. നേഹ മുമ്പിൽ നിൽക്കുന്നവരോട്, ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. ഹബി വാ, ഇവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരാം. അയ്യോ നേഹ, ഇപ്പൊ ടൈം എന്തായി? 4ആയി. ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ ഒരു മണിക്കൂർ ദൂരമുണ്ട്. എനിക്ക് ഇന്ന് തന്നെ അമ്പലത്തിൽ ഒന്ന് കയറിയേ പറ്റൂ നേഹ. ഇന്നൊന്നും കുഴപ്പമില്ല, ഇതൊന്നും പാണ്ട. ഓ, നിങ്ങളും അങ്ങോട്ടാണോ? ഞങ്ങളും അങ്ങോട്ടാണ്. അബിയുടെ കൂടെ വന്ന് ആള് പറഞ്ഞത്. അബി കിരണിനെ ഒന്ന് നോക്കി വണ്ടിയിലേക്ക് കയറി. ഞങ്ങളുടെ കൂടെ വാ. ഏയ് അത് വേണ്ട ദേവു, അല്ലാതെ ഇന്ന് അമ്പലം കാണാൻ പറ്റില്ല ദേവു, നമുക്ക് പെട്ടെന്ന് പോയി വരാം. ദേവു ഒന്ന് മൂളി. അവർ അവരുടെ കാറിൽ കയറി. ദേവുവിൻ്റെ കാൽ വീങ്ങിയിട്ടുമുണ്ട്. കാറിൽ കയറിയെങ്കിലും ആരുമൊന്നും പരസ്പരം മിണ്ടിയില്ല. ഡി, നീ എന്താടി ഇവരുടെ കൂടെ വണ്ടിയിൽ കയറി? ആരാണ് എന്താണെന്നോ ഒന്നും അറിയാത്തവരുടെ കൂടെയാ. ദേവു പതുക്കെ നീയുടെ ചെവിയിൽ പറഞ്ഞു. ആ, കണ്ടിട്ട് ഇവർ നല്ലതാണെന്ന് തോന്നുന്നു, പിന്നെ തട്ടിക്കൊണ്ടു പോകാനൊന്നുമല്ല. പോരെ എൻ്റെ പൊന്ന് ദേവു, എനിക്ക് നിന്നെ ആ അമ്പലം കാണിക്കണം, അതാണിപ്പോൾ പ്രധാനം.
അത് ഞാൻ ഇവർ തട്ടിക്കൊണ്ടു പോകുമെന്നല്ല ഉദ്ദേശിച്ചേ. ഈ വണ്ടി ഓടിക്കുന്നവനില്ലേ, അവൻ്റെ മുഖം നോക്ക്, ഇപ്പൊ പിടിച്ച് തിന്നുമെന്ന പോലെയാ ഇരിപ്പ്. അവൻ്റെ വണ്ടി നമ്മൾ കുത്തിയും ചെയ്തു, എന്നിട്ട് അതിൽ തന്നെ കയറുകയും ചെയ്തു. അവനത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഓ, അവനോട് പോകാൻ പറ, മറ്റേ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ കയറിയേ. നേഹ. എന്താണ് രണ്ടുപേരും ഒരു പിറുപിറുക്കൽ? കിരൺ. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ചുമൽ കുലുക്കിക്കൊണ്ട് പോക്കി. നിങ്ങളുടെ നെയ്ം എന്താ? ഞാൻ നിഹാരിക. ദേവിക. ഓ നൈസ്, ഞാൻ കിരൺ, ഇത് അഭിജിത്ത്. കിരൺ. അതിന് മറുപടിയായി നേഹയും ദേവുവും ഒന്ന് പുഞ്ചിരിച്ചു. അഭിജിത്ത് ഒന്നും തന്നെ മിണ്ടാതെ ഡ്രൈവിംഗ് മാത്രം ശ്രദ്ധിച്ചു. അമ്പലത്തിലേക്ക് അവളെ നേഹ പിടിച്ചുകൊണ്ട് നടന്നു. കുന്നുകൾ കയറി പോവുകയായിരുന്നു അവിടേക്ക്. അവിടെ കയറുവാൻ ദേവുവിനെ കിരൺ സഹായിച്ചു. കാണാൻ ഭംഗിയുള്ള കാട്ടുവള്ളികളെല്ലാം പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞ് അമ്പലം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നിയിരുന്നു. ചുറ്റും കാടുകൾ. അവർ നാല് പേരുമല്ലാതെ ചുറ്റും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ പ്രാർത്ഥനയ്ക്ക് ശേഷം മുന്നോട്ടായി നടന്നു. ആ പെട്ടെന്നാണ് ദേവു വീയാൻ പോയതും അഭി അവളെ പിടിച്ചു. എന്തെങ്കിലും പറ്റിയോ? ആദ്യമായി അഭി സംസാരിച്ചത് കൊണ്ടോ അതോ പിടിച്ചത് കൊണ്ടോ എന്നറിയില്ല, ദേവു ഒരു തരം വിറയലോടെ അഭിയെ തന്നെ നോക്കി. തല കൊണ്ട് ഇല്ലെന്ന പോലെ ഒന്ന് കുലുക്കി. അവൻ അവളെ നേരെ നിർത്തി അവിടെയുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ അവളെ ഇരുത്തി. ഈ കാലും വെച്ച് താൻ എങ്ങനെയാ പോവുക? ഇവിടെ അടുത്ത് ഒരു വൈദ്യനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാം. ഏയ് അഭി, ഇവർ രണ്ട് പെൺകുട്ടികളല്ലേ, ഇവിടെ നിർത്തിപ്പോകാൻ പറ്റില്ല. അഭി, ചുറ്റും കാടാ, ഈ ദേവിയുടെ കൂടെ നീ ദേവിയുടെ കൂടെ നിൽക്ക്. കിരൺ. അഭി എന്തെങ്കിലും പറയും മുമ്പ് തന്നെ കിരൺ നിഹയോടായി സംസാരിച്ചു. നിഹാരിക, എൻ്റെ കൂടെ വൈദ്യരുടെ അടുത്തേക്ക് പോരൂ. ദേവു, ഞാനിപ്പോൾ വരാട്ടോ. നിഹയും കിരണും കൂടെ മുന്നോട്ടായി നടന്നു. ദേവു ആണെങ്കിൽ ചുറ്റും നടക്കുന്നതൊന്നും അറിയുന്നേയില്ല. ഇപ്പോഴും ഒരു വിറയൽ പോലെ അവൾ അനുഭവപ്പെട്ടുകൊണ്ടേയിരുന്നു. അവർ പോയതിനു ശേഷം അഭി ഫോണിൽ നോക്കി നിൽക്കുകയാണ്. ഷെടാ, ഇതിനു മാത്രം ആ ഫോണിൽ ആരാ ഉള്ളത് ആവോ? മനുഷ്യനോടൊന്ന് സംസാരിച്ചുകൂടെ? സംസാരിക്കാതിരുന്നിട്ട് ബോറടിക്കുന്നു. ഇതൊരുമാതിരി പണിയായിപ്പോയി. ആ കിരൺ ചേട്ടനായിരുന്നെങ്കിൽ പലതും മിണ്ടിയും പറഞ്ഞിരിക്കാമായിരുന്നു. ആ കാലി മത്തങ്ങ പോലെ ആയിട്ടുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കാലിന് വയ്യാത്ത ഒരു കുട്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ച് എന്തെങ്കിലും ചോദിച്ചാലെന്താ? ആ അല്ല, ഞാനിപ്പം എന്തിനാ ഇയാളോട് എന്നോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്? എനിക്കൊരു മനുഷ്യൻ്റെയും ആവശ്യമില്ല.
ഹാ, ഫോണിൽ കുത്തുന്നത് കണ്ടില്ലേ? ആ, എനിക്കുമുണ്ട് ഫോൺ. എൻ്റെ ഫോൺ വണ്ടിയിലായിപ്പോയി. ഇല്ലെങ്കിലിപ്പോ ഫോണിൽ കളിക്കുന്നത് കാണിച്ചു തന്നേനെ. ദേവു ആത്മ. ഫോണിൽ എന്തൊക്കെയോ നോക്കി നിൽക്കുന്ന അഭിയെ നോക്കി ദേവു മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് ദേവി ഇരിക്കുന്ന അപ്പുറത്തിലൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് ദേവു കണ്ടു. ദേവു ബഹളമുണ്ടാക്കി ഇരുന്നിടത്ത് നിന്നും ഓടാൻ വേണ്ടി ചാടി ഇറങ്ങിയതും കാലിൻ്റെ വേദന കാരണം ദേവു അവിടെ നിലത്ത് തന്നെ ഇരുന്നു. കാലിൻ്റെ വേദന ഒന്നും ശ്രദ്ധിക്കാതെ ചാടിയത് കൊണ്ട് കാലിൻ്റെ വേദന കൂടിയത്. ഏയ്, എന്താ പ്രശ്നം? അഭി ഓടി അവളുടെ അടുത്തേക്ക് വന്നു. പാമ്പ് വേദനയോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു പാമ്പിനെ കണ്ടതിനാണോ ഇങ്ങനെ കരയുന്നത്? അല്ല, എൻ്റെ കാല് അവിടെ നിന്ന് ചാടിയപ്പോൾ വേദനിച്ചിട്ടാ. എൻ്റെ പാമ്പിനെ കണ്ട കരയാൻ പാടില്ലേ? കണ്ണിൽ ചോരയില്ലാത്ത ദുഷ്ടൻ. ദേവു ആത്മ. ആ, എണീക്ക്. ഇയാളോടല്ലേ എനിക്ക് കാലിന് വേദനയാണെന്ന് പറഞ്ഞ്, എന്നിട്ട് എന്നോട് ഒറ്റയ്ക്ക് എണീക്കാൻ പറയുന്നു. ഇയാളെ കൂടെ ഇവിടെ വിശ്വസിച്ചിരുന്ന എന്നെ വേണം പറയാൻ. ദേവു ആത്മാ.